ഈ ദൈവത്തിൻ്റെ പേരിലും ആഘോഷങ്ങളുടെ പേരിലുമൊക്കെ എന്ത് വലിയ നുണകളാണ് ആളുകൾ പറഞ്ഞ് അതിനെ കച്ചവടമാക്കി മാറ്റുന്നത്. നമ്മളാർക്കും ഊഹിക്കാൻ പോലും കഴിയാത്ത തലങ്ങളിലേക്കാണ് അത് എത്തി എത്തിക്കൊണ്ടിരിക്കുന്നത്. അത് പല ആഘോഷങ്ങളും പലതും അങ്ങനെയാണ്. നമ്മുടെ സത്യസന്ധമായ ചില വസ്തുതകളെ വളച്ച് ഒടിച്ച് അതിനില്ലാത്ത അർത്ഥതലങ്ങളൊക്കെ നൽകിയിട്ട് അതിനെ വ്യാവസായികവൽക്കരിച്ച് വ്യാവസായികവൽക്കരിച്ച് അതിന് ഡിമാൻഡ് കൂട്ടിയിട്ട് ആളുകളെ അതിലേക്ക് ആകൃഷ്ടരാക്കുന്ന പല മെത്തേഡുകളും പുരാതനമായ കാലഘട്ടം മുതൽക്കേ തുടർന്ന് വന്നുകൊണ്ട് ഉണ്ട്. അതിപ്പോഴും തുടർന്നു കൊണ്ടേയിരിക്കുന്നു. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് അക്ഷയ തൃതീയ. എന്താണ് അക്ഷയ തൃതീയ? അക്ഷയ തൃതീയ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ സ്വർണം വാങ്ങുവാനായിട്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ള സമയമാണോ ഈ അക്ഷയ തൃതീയ? ഈ അക്ഷയ തൃതീയ ദിനത്തിൽ സ്വർണം വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് സംഭവിക്കുന്നത്? അതുപോലെ തന്നെ ഈ അക്ഷയ തൃതീയ ദിനത്തിൽ മാത്രം എന്തുകൊണ്ടാണ് സ്വർണത്തിന് ഇത്രമാത്രം ആ ഒരു പ്രത്യേകത എന്തൊക്കെയാണ്? ഇതിനകത്ത് വല്ല വാസ്തവം ഉള്ള കാര്യങ്ങൾ വല്ലതും ഉള്ളതാണോ? ഇതിനകത്ത് ഇരിക്കുന്ന പച്ച പരമാർത്ഥം എന്താണ്? ഏറ്റവും വലിയ അക്ഷയ തൃതീയയിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ഏറ്റവും വലിയ നുണ എന്താണ്? ഇതൊക്കെ നമുക്കൊന്ന് അനലൈസ് ചെയ്യാം. ഇതിനെക്കുറിച്ചൊക്കെ നമുക്കൊന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കാം. കാരണം ഈ കഴിഞ്ഞ അക്ഷയ തൃതീയ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായി. ഇനി വരുന്ന അക്ഷയ തൃതീയക്കെങ്കിലും നമുക്ക് മണ്ടത്തരം പറ്റിപ്പോകരുത്, നമ്മൾ വലിയ ചതിക്കുഴിയിലേക്ക് നമ്മളാരും ചെന്ന് വീഴരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സുസ്വാഗതം. നമ്മളുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതെയും ഇരിക്കണം. നമുക്ക് പോയിന്റിലേക്ക് വരാം. എന്താണ് അക്ഷയ തൃതീയ? ഈ അക്ഷയ തൃതീയ ദിവസത്തിൽ സ്വർണം വാങ്ങിക്കണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഈ ജ്വല്ലറികളിൽ ആളുകളിങ്ങനെ അക്ഷയ തൃതീയ ദിവസങ്ങളിലൊക്കെ ധാരാളം ഓഫറുകൾ വരാറുണ്ട്. വർഷം തോറും അന്ന് സ്വർണം വാങ്ങിച്ചതിന് ശേഷം എല്ലാ വർഷം തോറുമുള്ള ബാക്കിയുള്ള ദിവസങ്ങളിൽ ഇങ്ങനെ ഗഡുക്കളായിട്ട് ഘട്ടം ഘട്ടമായിട്ട് നമുക്ക് പണം നൽകിയാൽ മതി എന്നുള്ള ഉപാധികളൊക്കെ പല ജ്വല്ലറിക്കാരുടെ പിന്നെ പരസ്യങ്ങളിലുണ്ട്. പലരും അതനുസരിച്ചിട്ട് ഈ സ്വർണത്തിന് ഏകദേശം എൺപതും തൊണ്ണൂറായിരം രൂപയൊക്കെ ഉള്ള സമയത്തും അക്ഷയ തൃതീയ ദിവസം എന്തുകൊണ്ടാണ് ആളുകൾ ഓടിപ്പാഞ്ഞ് ജ്വല്ലറിയിലേക്ക് കയറുന്നത്? ഇത് വെറും ഒരു തന്ത്രം മാത്രമല്ല, ഇതൊരു കുതന്ത്രമാണ്. കാരണം ആളുകളെ സ്വർണത്തിലേക്ക് ആകൃഷ്ടരാക്കുവാനുള്ള ഒരു നമ്മുടെ നോർത്ത് ഇന്ത്യയിലൊക്കെ നേരത്തെ ഒരു പത്ത് മുന്നൂറ് നാനൂറും അഞ്ഞൂറും വർഷം മുൻപ് ഈവൻ അതിനു മുൻപുള്ള ചില സമയങ്ങൾക്ക് മുൻപ് തന്നെ ഇത്തരത്തിലുള്ള ചില കച്ചവട ടെക്നിക്കുകൾ നിലനിന്നിരുന്നു. അപ്പോൾ ഈ അക്ഷയ തൃതീയ ദിനത്തിലെ ഈ കച്ചവട ദിവസങ്ങളെ കൂടുതലായിട്ട് ലാഭകരമാക്കി മാറ്റുവാനായിട്ട് തലയിൽ ആൾതാമസമുള്ള ബുദ്ധിമാന്മാരായിട്ടുള്ള വൈശ്യന്മാരായിട്ടുള്ള വൈശ്യരാണ് കച്ചവടക്കാർ. അവർ പ്രയോഗിച്ച ഒരു പ്രയോഗമാണ് ഒരർത്ഥത്തിൽ അക്ഷയ തൃതീയയിലുള്ള ഈ സ്വർണ്ണ കച്ചവടം, സ്വർണം വാങ്ങുവാനായിട്ട് ആളുകളെ സ്വർണ്ണക്കടകളിലേക്ക് ആകൃഷ്ടരാക്കുന്ന ഈ സമീപന രീതി. എന്താണ് അക്ഷയ തൃതീയ തൃതീയ? വൈശാഖ മാസത്തിലെ വെളുത്തപക്ഷത്തിൻ്റെ മൂന്നാം നാൾ, അതായത് തൃതീയ തൃതീയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം, അതാണ് ഈ അക്ഷയ തൃതീയ എന്നുള്ള ദിവസം കൊണ്ട് അറിയപ്പെടുന്നത്. വൈശാഖ മാസം എന്ന് പറഞ്ഞാൽ ഏപ്രിൽ മാസത്തിലാണ് വൈശാഖ മാസം കലണ്ടറിൽ വരുന്നത്. അത് സംസ്കൃത മാസമാണ്. വൈശാഖം, ഫാൽഗുനം, ശ്രാവണം, ചൈത്രം എന്നൊക്കെ പറഞ്ഞ് ആഷാഢം, അങ്ങനെ പല പല മാസങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇതിനകത്ത് വൈശാഖ മാസം ശ്രീകൃഷ്ണൻ്റെ മാസമാണെന്ന് കൂടിയുള്ളൊരു ഒരു പറയപ്പെടുന്ന ഒരു ഇതും കൂടിയുണ്ട് കേട്ടോ. അപ്പം വൈശാഖ മാസത്തിലെ വെളുത്ത പക്ഷത്തിൻ്റെ മൂന്നാം നാളാണ് ഈ അക്ഷയ തൃതീയയായിട്ട് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ഈ അക്ഷയ തൃതീയയുടെ പ്രത്യേകത എന്താണ്? എന്തൊക്കെയാണ് ഇതിൻ്റെ പിന്നിലുള്ള മിത്ത് എന്താണ്? അക്ഷയ തൃതീയയ്ക്ക് എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടുമുണ്ട്. ഈ സ്വർണം മേടിക്കാൻ കടയിലേക്ക് ഓടേണ്ട ദിവസമല്ല അക്ഷയ തൃതീയ. അതിനേക്കാൾ എത്രയോ എന്താ പറയുക, അതിനൊക്കെ ഉപരിപ്ലവമായിട്ട് എത്രയോ മേന്മയുള്ള എത്രയോ മൂല്യമുള്ള ഒരു ദിവസമാണ് നമ്മുടെ ഭാരതീയ സംസ്കാര പൈതൃകവും പാരമ്പര്യവുമൊക്കെ അനുസരിച്ചിട്ട് ഈ അക്ഷയ തൃതീയ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അക്ഷയ തൃതീയ എന്ന് പറഞ്ഞത് നമ്മുടെ ദശാവതാരങ്ങളുണ്ടല്ലോ, മത്സ്യകൂർമ്മ, വരാഹ, നരഹരി, വാമന, ഭാർഗവരാമ എന്നൊക്കെയുള്ള ആ ദശാവതാരം, ഓരോ അവതാരത്തിൻ്റെ പേരെടുത്ത് പറയുന്നില്ല. ആ ദശാവതാരത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരാളാണ് എണ്ണിക്കൊണ്ടിരു പത്തൊന്നു പ്രാവശ്യം എണ്ണമില്ലാത്ത ക്ഷത്രിയ വംശത്തെ. അത് അവരെയൊക്കെ ദണ്ഡിപ്പിച്ച അതാരാണ്? പരശുരാമൻ. അപ്പോൾ ഈ പരശുരാമൻ ആരാണ്? അംശാവതാരം എന്നൊരു മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ് ആര്? ഈ പരശുരാമൻ. അപ്പോൾ ഈ പരശുരാമൻ്റെ ജനനം കൊണ്ട് ആ ദിവസമാണ് എന്ത്? ഈ അക്ഷയ തൃതീയ ദിവസം. അതായത് നമ്മൾ ജന്മാഷ്ടമി അഷ്ടമിരോഹിണിയായിട്ട് കണക്കാക്കുന്നുണ്ടല്ലോ, അന്ന് അവധിയൊക്കെയാണ്. അതുപോലെ തന്നെ പരശുരാമൻ, സാക്ഷാത് പരശുരാമൻ ഭൂമിയിലേക്ക് അവതരിച്ച ദിവസമാണ് അക്ഷയ തൃതീയ. പരശുരാമൻ ആരാണ്? നമ്മുടെ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ് പരശുരാമൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജന്മം കൊണ്ട് പുണ്യമായ ദിവസമാണ് അക്ഷയ തൃതീയ. അതുമാത്രമല്ല, നമ്മുടെ മഹാവിഷ്ണുവിൻ്റെ മറ്റൊരു അവതാരമായിട്ട് പറയപ്പെടുന്ന ബലരാമൻ്റെയും ജന്മദിവസമാണ് ഏത് ദിവസം? ഈ അക്ഷയ തൃതീയ ദിവസം. അപ്പോൾ ഈ രണ്ട് പ്രത്യേകതകൾ മാത്രമാണോ അക്ഷയ തൃതീയയ്ക്കുള്ളത്? അല്ല. അക്ഷയ തൃതീയ ദിവസം നമുക്കെല്ലാവർക്കും കഥകൾ അറിയാവുന്നവർക്കറിയാം. പാഞ്ചാലിക്ക് നമുക്ക് ആഹാരം ഒടുങ്ങാത്ത, എല്ലാം ലഭ്യമാകുന്ന, ഒരിക്കലും ദാരിദ്ര്യം വരാത്ത തരത്തിലുള്ളൊരു ഒരു ഒരു ഖനി കിട്ടിയിരുന്നു, ഒരു സമ്മാനം കിട്ടിയിരുന്നു, ഒരു അക്ഷയ പാത്രം കിട്ടിയിരുന്നു അല്ലേ? ആ അക്ഷയപാത്രത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഒരിക്കലും അതിൽ നിന്ന് ഈ സമ്പത്ത് അല്ലെങ്കിൽ ഭക്ഷണം ഒരിക്കലും അതിൽ നിന്ന് ഒഴിയുകയില്ല. എപ്പോഴും ഭക്ഷണം ലഭിച്ചുകൊണ്ടേയിരിക്കും. അതായത് നമുക്കെപ്പോഴും സൗഭാഗ്യങ്ങൾ അല്ലെങ്കിൽ സമൃദ്ധി നൽകുന്നതായിട്ടുള്ളൊരു പാത്രം പാഞ്ചാലിക്ക് ലഭിച്ചതാണ്. പാഞ്ചാലി ആരാണ്? നമ്മുടെ പാണ്ഡവരുടെ അഞ്ചു പേരുടെയും പത്നിയാണ് പാഞ്ചാലി, ദ്രൗപദി. അപ്പോൾ അത് പാഞ്ചാലിക്ക് ഈശ്വരൻ്റെ കയ്യിൽ നിന്ന്, സാക്ഷാൽ പരമാത്മാവിൽ നിന്ന് ലഭിച്ച ദിവസം ഏതാണ്? അതും കൂടിയാണ് അക്ഷയ തൃതീയ. അപ്പോൾ ആ ദിവസത്തിൻ്റെ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഈ ഈ പ്രത്യേകതകൾ മാത്രമാണോ അക്ഷയ തൃതീയയ്ക്കുള്ളത്? അല്ല. അടുത്ത പ്രത്യേകതകൾ എന്താണ്? നമുക്കെല്ലാം അറിയാം, ഹിന്ദുധർമ്മം അനുസരിച്ചിട്ട് മഹാഭാരതം ലോകത്താകമാനം എല്ലാവരും ലോകത്തിൻ്റെ എന്താണ് മഹാഭാരതത്തിലില്ലാത്തത്? മഹാഭാരതത്തിൽ ഇല്ലാത്തതായിട്ട് ഒന്നുമില്ല. ഒരു പുഴു മുതലുള്ള നോക്കിക്കഴിഞ്ഞാൽ അത് മുതൽ നമ്മുടെ ഭൗമമണ്ഡലങ്ങൾ, നമ്മുടെ ഇപ്പോഴത്തെ ഈ റോക്കറ്റ് സയൻസ് ഒക്കെ ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് വരെയുള്ള പ്രതിപാദിക്കുന്ന എത്രയോ സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് വിരചിക്കപ്പെട്ടതാണ് നമ്മുടെ ഈ മഹാഭാരതം. അപ്പോൾ ഈ മഹാഭാരതം വ്യാസനാൽ ആരാണ് എഴുതിയത്? വ്യാസൻ പറഞ്ഞു കൊടുത്തിട്ട് ആരാണ് എഴുതിയത്? നമ്മളുടെ വിഘ്നേശ്വരൻ, അതായത് ഗണപതിയാണ് എഴുതിയതെന്നാണ് നമ്മുടെ മിത്ത്, നമ്മുടെ ഐതിഹ്യം അങ്ങനെയാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഈ മഹാഭാരതത്തിൻ്റെ ഉത്ഭവം, അത് അതിൻ്റെ നിർമ്മിതി ലഭിച്ചത് അല്ലെങ്കിൽ അത് എഴുത അത് വിരചിക്കപ്പെട്ടത്, എഴുതപ്പെട്ടത് എന്നാണ്? അത് ഈ അക്ഷയ തൃതീയ ദിവസമാണ് അതിൻ്റെ അത് ആരംഭം കുറിച്ചത്. അപ്പോൾ അത് ആ വിധിയുടെ അല്ലെങ്കിൽ ആ പ്രക്ഷോഭിതമായ ഒരു ആ കഥാകഥനത്തിൻ്റെ, കഥാകഥനം എന്ന് പറഞ്ഞാൽ ശരിയാകത്തില്ല, ആ ഒരു നമ്മുടെ സന്മാർഗ ബോധത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക ഒരു മഹാ മഹത്തായ സംസ്കാരത്തിൻ്റെ ഒരു ഉറവിടം എന്ന് തന്നെ പറയാം മഹാഭാരതത്തിനെ അല്ലേ? നമ്മുടെ ദൈവികമായിട്ടുള്ളൊരു പുസ്തകമാണ്. അതിൻ്റെ ഉത്ഭവം എന്നാണ് അത് സാധിച്ചത്. എവിടെയാണ്? ഈ അക്ഷയ തൃതീയ ദിനത്തിലാണ്. തീർന്നു? തീർന്നിട്ടില്ല. അടുത്തത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ജലം എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ ജലം എന്താണ്? നമ്മുടെ ഭൂമിയുടെ ഭൂമി ഇതിൻ്റെ എന്താണ് നിലനിൽപ്പ് തന്നെ എന്താണ്? നമുക്ക് ജലമാണ് വേണ്ടത്. ജലമില്ലെങ്കിൽ നമുക്കെന്താണ് ഒന്നും സാധിക്കത്തില്ല അല്ലേ? നമ്മുടെ ഭാരതത്തിലെ പുണ്യനദിയായിട്ട് നമ്മൾ കാണുന്ന ഏതാണ്? ഗംഗാ നദി. ഗംഗ നമ്മളൊക്കെ നദികളെയും പർവ്വതങ്ങളെയും മരങ്ങളെയും പക്ഷികളെയും കല്ലിനെയും മണ്ണിനെയും ഒക്കെ നമ്മൾ അതെല്ലാത്തിലും നമ്മൾ ഈശ്വര ചൈതന്യത്തെ കാണുന്ന ആളുകളാണ് ഭാരതീയ സംസ്കാരം, ഭാരതീയ പാരമ്പര്യം. അപ്പം നാനാത്വത്വം ഏകാത്വം എന്നൊക്കെയാണല്ലോ നമുക്ക് നമുക്ക് എവിടെ എത്തിയിരുന്നാലും നമുക്ക് ഈശ്വരൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഗംഗാദേവീനെ സ്വർഗത്തു നിന്ന് ഭൂമിയിലേക്ക് കൊണ്ടുവന്നത് അത് നമ്മുടെ അതിന് പല കഥകളുണ്ട്. നമ്മുടെ ഭഗീരഥൻ തപസ് ചെയ്തിട്ട് തൻ്റെ പൂർവികരായുള്ള ആളുകൾക്ക് മോക്ഷം ലഭിക്കുവാനായിട്ട് ജീമൂതവാഹനൻ്റെയും ഭഗീരഥൻ്റെയും കഥ അതൊന്നും ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല, പാട്ട് അത് പോട്ടെ. അപ്പോൾ ഗംഗാദേവി ഭൂമിയിലേക്ക് വന്ന പതിച്ച ആ ദിവസവുമായിട്ട് എന്താണ് അതും നമ്മുടെ അക്ഷയ തൃതീയ ദിവസമാണ് സംഭവിച്ചത്. അപ്പോൾ ഈ ദിവസം ഈ ഈ നന്മകളെല്ലാം സംഭവിച്ചത് നമ്മുടെ ഭൂമിയിൽ എത്രമാത്രം സംഗതികളാണ് സംഭവിച്ചിരിക്കുന്നത് അല്ലേ? അതായത് ഈ അക്ഷയം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരിക്കലും ക്ഷയിക്കാത്തത്.
എന്താ പറയുക, അനശ്വരമായിട്ടുള്ളതാണ് അക്ഷയതൃതീയ. നമുക്കത് അന്ന് എന്ത് കിട്ടിയാലും എന്താണ്, അത് ഇരട്ടിക്കും. അതൊരിക്കലും നമ്മുടെ കയ്യിൽ നിന്ന് നശിച്ചു പോവുകയില്ല. അന്ന് എന്ത് നമുക്ക് തുടങ്ങാം, നമുക്ക് സ്ഥലം വാങ്ങിക്കാം, വിദ്യ ആരംഭിക്കാം, നമുക്ക് കച്ചവടം തുടങ്ങാം, നമുക്ക് നല്ല നല്ല എന്ത് പ്രക്രിയകൾ വേണമെങ്കിലും നമുക്ക് ആരംഭിക്കാം. അപ്പോൾ പുരാതന കാലം മുതൽക്ക് തന്നെ ആൾക്കാർക്ക് ഈ സ്വർണത്തോട് അമിതമായ ഭ്രമമുണ്ടായിരുന്നില്ല. പണം പോലെ തന്നെയാണ് സ്വർണം. അപ്പോൾ അത് വാങ്ങിച്ച് വെക്കുക. ഈ അക്ഷയതൃതീയ ദിവസം വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ മേന്മ ഉണ്ടാകും, മേൽഗതി ഉണ്ടാകും, കൂടുതൽ കൂടുതൽ നമുക്ക് വാങ്ങിക്കുവാനായിട്ട് സാധിക്കും, നമുക്ക് ധാരാളം സമ്പത്തുണ്ടാകും. അങ്ങനെയുള്ള ഈ ഈ ഞാൻ പറഞ്ഞ ഈ ഈ കഥകളെല്ലാം ഓരോന്നുമായിട്ട് കണക്റ്റാണ്. അതൊക്കെ നന്മയുടെ കാര്യങ്ങളാണ്. അപ്പം അത്തരത്തിലുള്ള നന്മ സംഭവിക്കും, അല്ലെങ്കിൽ ഈ അക്ഷയതൃതീയ ദിവസത്തിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്താൽ അത് നല്ലത് സംഭവിക്കുമെന്നുള്ളതാണ് അതിൻ്റെ ശരിയായ പൊരുൾ. അപ്പോൾ ഈ ഈ വൈശ്യന്മാർ അല്ലെങ്കിൽ കച്ചവടക്കാരെന്താണ് കാണിച്ചത്? അതും ഈ ലോഹ കച്ചവടക്കാർ, അവർ ഈ സ്വർണമെന്ന് പറഞ്ഞാൽ പവിത്രമായ വസ്തുവായിട്ടാണല്ലോ നമ്മൾ കണക്കാക്കപ്പെടുന്നത്. ലോകത്തെല്ലായിടത്തും സ്വർണം പവിത്രം തന്നെയാണ്, അപവിത്രമായിട്ടല്ല കാണുന്നത്. കളങ്കിതമായ സാധനമല്ല സ്വർണം. സ്വർണം എന്ന് വെച്ചാൽ അതിനകത്ത് ദൈവാംശം പോലെ നമ്മൾ അങ്ങനെയാണ് നമ്മൾ കാത്തു സൂക്ഷിക്കുന്നത്. അതുകൊണ്ടാണല്ലോ നമ്മളിപ്പോൾ ഈ കൊടിമരങ്ങളും മറ്റു പല സംഗതികളും ദൈവങ്ങളുടെ മൂർത്തികളൊക്കെ നമ്മൾ സ്വർണത്തിൽ പൊതിഞ്ഞു വെക്കുന്നത്. അത് അത്രമാത്രം വാല്യൂബിളാണ് അതുകൊണ്ട്. അപ്പോൾ അത് അവർ കച്ചവടം നടത്താനൊരു ട്രിക്ക് ഉണ്ടാക്കിയതാണ്. ഈ ദിവസം നിങ്ങൾ മറ്റൊന്നും വാങ്ങിയില്ലെങ്കിൽ നിങ്ങൾ സ്വർണം വാങ്ങൂ, അത് ഇരട്ടിക്കും, അത് നിങ്ങൾക്ക് കൂടുതലായിട്ട് സമ്പത്ത് കൊണ്ടുതരും, നിങ്ങൾക്ക് കൂടുതലായിട്ട് ഐശ്വര്യം കൊണ്ടുതരും, നിങ്ങളുടെ ഗൃഹത്തിനെ അത് പ്രശോഭിതമാക്കും, നിങ്ങളുടെ ജീവിതത്തിനെ അത് കൂടുതലായിട്ട് എന്താ എന്ത് ചെയ്യും, വിജയത്തിലേക്ക് നയിക്കും. അങ്ങനെയുള്ള ആ ട്രിക്കുകളും ആ ടിപ്പുകളൊക്കെ കൊണ്ടുവന്നിട്ട് എന്ത് പറ്റി? അത് ആ ആ ദിവസത്തിന് അങ്ങനെ വന്ന് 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 പിന്നീട് ഇപ്പോൾ എന്തായി സംഭവിച്ചു? അക്ഷയ തൃതീയ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഓട്ടമാണ് എങ്ങോട്ട്? സ്വർണം വാങ്ങാനായിട്ടല്ല, സ്വർണം ബുക്ക് ചെയ്യാനായിട്ട്. നല്ലത് തന്നെയാണ്. ആ ദിവസം നമ്മൾ എന്ത് ചെയ്താലും നമുക്ക് നന്മ വരും, നല്ല നല്ലത് വരും, നമുക്ക് സൗഭാഗ്യം വരും എന്നുള്ളതൊക്കെ നല്ലതാണ്. പക്ഷേ ഇതിന് വന്ന് വന്ന് എന്താണ്, സ്വർണം വാങ്ങാനുള്ള ദിവസമാണ് അക്ഷയതൃതീയ എന്ന് മാത്രമേ ആൾക്കാർക്ക് അറിയത്തുള്ളൂ. ആർക്കാണ് അറിയാവുന്നത് അക്ഷയതൃതീയ? നമ്മുടെ പാഞ്ചാലിക്ക് നമ്മുടെ അക്ഷയപാത്രം ലഭിച്ച ദിവസമാണ്, മഹാഭാരതം വിരചിക്കപ്പെട്ട ദിവസമാണ്, ഗംഗാദേവി ഭൂമിയിലേക്ക് വന്ന ദിവസമാണ്, നമ്മുടെ അവതാര പുരുഷനായ പരശുരാമൻ്റെ ജന്മദിനമാണ്, ബലരാമൻ്റെ ജന്മദിനമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആർക്കാണ് അറിയുന്നത്? ഇതൊന്നും ആർക്കും അറിയത്തില്ല. ആകെപ്പാടെ അറിയുന്നത് സ്വർണം മേടിക്കണം, അക്ഷയതൃതീയയ്ക്ക് സ്വർണം മേടിക്കാനുള്ള ദിവസമാണ്, ആ ഒരു പറച്ചിലാണ്. അതൊക്കെയാണ് നമുക്ക് എല്ലാവർക്കും നമുക്ക് അറിയാവുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള ആന മണ്ടത്തരങ്ങളിൽ നമ്മൾ ചെന്ന് ചാടാതെ അക്ഷയതൃതീയയ്ക്ക് സ്വർണം വാങ്ങിച്ചത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അതിലുപരിയായിട്ട് അത് വെറുതെ പോയി വാങ്ങിച്ചിട്ട് വന്നാൽ പോരാ. പ്രാർത്ഥനയോട് കൂടിയിട്ട് നല്ല മനസ്സോട് കൂടിയിട്ട് വാങ്ങിച്ചിട്ട്, ദൈവമേ, എൻ്റെ പരമാത്മാവേ, സർവേശക്തനായ ഈശ്വര, ഞാൻ അങ്ങയുടെ ആ അനുഗ്രഹം കൊണ്ട് അല്ലെങ്കിൽ അങ്ങയുടെ കൃപാ കടാക്ഷം കൊണ്ട് ഒരു അല്പം സമ്പാദ്യം, അല്ലെങ്കിൽ ഒരു അല്പം വസ്തു, അല്ലെങ്കിൽ അല്പം മണ്ണ്, അല്ലെങ്കിൽ അല്പം എന്താ പറയുക പുസ്തകങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ അത് ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇതിന് എന്നെ എൻ്റെ ജീവിതത്തിലുടനീളം ഇതിൻ്റെ നന്മ എനിക്ക് ലഭിക്കണമേ, ഇതിൻ്റെ പ്രയോജനം എനിക്ക് ലഭിക്കണമേ, അല്ലെങ്കിൽ ഇതെന്നെ നന്മയുടെ വഴിയിലേക്ക്, നല്ലതിൻ്റെ വഴിയിലേക്ക്, മേൽഗതിയുടെ വഴിയിലേക്ക് എത്തിക്കണമേ എന്ന് പ്രാർത്ഥനയോട് കൂടിയിട്ട് നമ്മൾ എന്ത് അന്ന് വാങ്ങിച്ചാലുമുണ്ടല്ലോ അത് തീർച്ചയായിട്ടും നമുക്ക് ഉപകാരപ്പെടും. അതൊരിക്കലും ഒരു മോശം വഴിയിലേക്ക് പോവുകയില്ല.
മറ്റൊന്നും തന്നെ വേണ്ട. നമ്മൾ നമ്മുടെ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് നമ്മൾ പുറപ്പെടുക, പുതിയ എന്തെങ്കിലും സംരംഭങ്ങൾ നമ്മൾ ആരംഭിക്കുക, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ എഴുതുക, ഇതൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഏത് ദിവസം? അക്ഷയ തൃതീയ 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 ദിവസം. അപ്പോൾ വൈശാഖ മാസത്തിലെ വെളുത്ത പക്ഷത്തിൻ്റെ മൂന്നാം ദിവസമാണ് ഈ അക്ഷയ തൃതീയ എന്ന് പറഞ്ഞ പുണ്യ ദിവസം നമ്മുടെ കലണ്ടറുകളിലുള്ളത്. ഓർത്ത് വയ്ക്കുക. അപ്പോൾ അടുത്ത പ്രാവശ്യം നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ തുണിത്തരമാണെന്നുണ്ടെങ്കിലും വാങ്ങിച്ചിട്ട് നമ്മളുടെ ഭാര്യയ്ക്ക് ഭർത്താവ് ഒരു തുണി വാങ്ങിച്ചു കൊടുക്കുക, ഒരു ചെറിയ സാരി വാങ്ങിച്ചു കൊടുക്കുക, കുഞ്ഞുങ്ങൾക്കൊരു ഉടുപ്പ് മേടിച്ചു കൊടുക്കുക. അവർക്കൊന്നും വാങ്ങിച്ചു കൊടുത്തില്ല, അതൊക്കെ പോട്ടാക്കി മാറ്റില്ലേ. നമുക്ക് അമ്മയ്ക്കൊരു സാരി അല്ലെങ്കിൽ സെറ്റുമുണ്ട്, അമ്മയ്ക്ക് ചെറിയ ചട്ടയും തുണി കൊടുക്കുന്നതാണെങ്കിൽ അമ്മയ്ക്ക് അത്, അല്ലെങ്കിൽ നമ്മുടെ ഉമ്മയ്ക്കൊരു എന്താ പറയുക, ഒന്നും വേണ്ട, ഒരു തലത്തുണിയാണെങ്കിലും അത് വാങ്ങിച്ചു കൊടുത്താൽ മതി, ഒരു ചെറിയ പർദ്ദ, what ever it is. അത് അക്ഷയ തൃതീയയ്ക്ക് സന്തോഷത്തോടു കൂടിയിട്ട് എന്തെങ്കിലും സമ്മാനങ്ങൾ വാങ്ങിച്ച് നൽകുവാനായിട്ട് ലഭിക്കുക. അത് നമ്മളുടെ കുടുംബത്തിൽ നമ്മുടെ വീട്ടിലെന്താണ് സൗഭാഗ്യങ്ങളെ ഇങ്ങനെ കൊണ്ട് കൊണ്ടുവന്നുകൊണ്ടേയിരിക്കും. ആ നന്മയും ആ നല്ലതും അല്ലെങ്കിൽ അത് നമുക്ക് പ്രചോദനം ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾക്കൊക്കെ അറിയാവുന്ന അല്ലെങ്കിൽ നമ്മൾക്ക് ലഭിക്കാവുന്ന ഈ സന്തോഷം എന്ന് പറഞ്ഞ സംഗതി നമുക്ക് ഈ സംഗതി ഈ സ്വർണം കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കാനുള്ള ഏറ്റവും വലിയ ഉപാധി എന്താണെന്ന് ചോദിച്ചാൽ സ്വർണ്ണാഭരണങ്ങൾ അല്ലെങ്കിൽ സ്വർണം കൊണ്ടുള്ള എന്തെങ്കിലും വസ്തു അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരെന്താകും? അവർ സന്തോഷപുളകിതരാകും, അവർക്ക് വലിയ ആഹ്ലാദം ഉണ്ടാകും അല്ലേ, അല്ലെങ്കിൽ സന്തോഷമുണ്ടാകും. കുടുംബത്തിൽ അത് കൊണ്ടുവന്ന് വന്നു കഴിഞ്ഞാൽ എന്ത് പറ്റും? നമുക്കിപ്പോൾ സ്വർണ്ണമുണ്ട്, നമുക്കൊരു അത്യാവശ്യം, നമുക്ക് നേരത്തെയൊക്കെ സ്വർണ്ണമുള്ള ആളുകളായിരുന്നെങ്കിൽ ഒരു അത്യാവശ്യ സമയത്ത് പണ്ടൊക്കെ പത്തോ രണ്ടായിരമോ അല്ലെങ്കിൽ മുന്നൂറ് രൂപയൊക്കെയാണ് അത് സ്വർണം. ഞാനൊക്കെ വിവാഹം കഴിക്കുന്ന സമയത്ത് എനിക്കൊന്ന് അയ്യായിരം രൂപ മാത്രം അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ഞാൻ പണയം വെച്ചിട്ടുണ്ട് കുറേ, അത് വേറെ കാര്യം. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ ഓർക്കുകയാണ്, ഇപ്പോഴത് ഉണ്ടായിരുന്നെങ്കിൽ എത്രമാത്രം എത്ര പൈസ കിട്ടിയെന്നറിയോ. ഞാൻ പറഞ്ഞിട്ട് എൻ്റെ മെമ്പർത്തിയും ഞാനും തമ്മിൽ അത് പറയുന്നത് വലിയ കോലാഹലങ്ങളും വലിയ ഘോരഘോരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം ഞാൻ അവൾക്ക് ധാരാളം അവൾ എന്നുള്ള സംഭാവന അത്രയേറെ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന വാക്കാണ്, ഓട്ടോമാറ്റിക്കലി നമ്മളങ്ങനെ പറഞ്ഞു പോകുന്നതാണ്. പുള്ളിക്കാരിക്ക് ഞാനിങ്ങനെ എനിക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ് ആസ് എ ഹസ്ബൻഡ് എന്നുള്ള രീതിയിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ള വലിയ സന്തോഷമുള്ള കാര്യമാണ്. അത് വാങ്ങിച്ചു കൊടുക്കുന്നതിൻ്റെ പതിന്മടങ്ങ് വേഗം തിരിച്ച് മേടിച്ച് കൊണ്ടുപോയി നമ്മളെന്തെങ്കിലും എക്കണോമിക്കൽ പ്രോബ്ലംസ് ഒക്കെ വരുമ്പോൾ കൊണ്ടുപോയി നമ്മളത് പ്ലഡ്ജ് ചെയ്യുകയൊക്കെ ചെയ്യും. അത് വേറെ കാര്യം. അതിൻ്റെ അത് ഏത് സ്ത്രീകളാണെങ്കിലും അവരുടെ സ്വർണ്ണമൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ കൊണ്ട് പണയപ്പെടുത്തുമ്പോഴേക്കും അവർക്കത് ഭയങ്കരമായിട്ട് പ്രശ്നമാണ്, അവർക്ക് ഇഷ്ടമില്ല, അല്ലെങ്കിൽ അവർക്ക് സങ്കടമുണ്ടാകും. ചിലരൊക്കെ എന്ന് വെച്ചാൽ എൻ്റെ വൈഫ് എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ ഫാമിലിയിൽ തന്നെ ഇങ്ങനെ ഈ പണയം വെപ്പെന്നുള്ള സംഗതിയൊക്കെ അതേതോ വലിയ മഹാപാപമാണ്, മഹാപരാധമാണ് എന്നൊക്കെ കരുതുന്നൊരു ടൈപ്പ് ഓഫ് പീപ്പിളാണ് അവരൊക്കെ. ചില അതിൻ്റെ അവർക്കൊന്നും അതിൻ്റെ ആവശ്യം വന്നില്ല. പക്ഷേ ഞാനൊന്നും അങ്ങനെയായിരുന്നില്ല. നമുക്കെന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാലൊക്കെ നമുക്ക് gold കൊണ്ട് പണയം വെക്കും, ആ പൈസ എടുത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അങ്ങനെയുള്ള ഒരു രീതിയിലേക്കാണ് നമുക്ക് എത്ര അടുത്തുള്ള ആളുകളാണെങ്കിലും ബാക്കിയൊക്കെ ഓക്കെയാണ്. പെണ്ണുങ്ങളോട് ചെന്നിട്ട് സ്വർണം പണയം വയ്ക്കുന്ന കാര്യം പറയുമ്പോൾ മാത്രം അവരെ മുഖം കറുപ്പും സ്നേഹമൊക്കെ ഒരു വശത്തേക്ക് മാറും. ആ അതൊക്കെ വേറെ കാര്യം. കാര്യത്തിലോടെടുക്കുമ്പോഴാണ് നമുക്ക് അവരൊന്നും തരില്ല, അത് വേറെ കാര്യം. എനിവേ, ഞാൻ ചെറിയ വീട്ടുകാര്യങ്ങൾക്ക് ഇടയ്ക്ക് അക്ഷയ തൃതീയയുടെ കാര്യം പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒരു നോർമൽ ടോക്ക് പോലെ വന്നു എന്നേ ഉള്ളൂ. അതാരെയും വേദനിപ്പിക്കുവാനോ അങ്ങനെയൊന്നുമല്ല, ജസ്റ്റ് ഒരു കോമൺ ആയിട്ടുള്ളൊരു ഫാക്റ്റ് ഞാനങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അക്ഷയതൃതീയയുടെ പ്രത്യേകതകളും അക്ഷയതൃതീയയുടെ ഗുണങ്ങളും അക്ഷയതൃതീയയുടെ ഐശ്വര്യ സമൃദ്ധിയുമൊക്കെ ഇതിൻ്റെ പിന്നിൽ ഒളിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ സ്വർണം മേടിക്കാനുള്ള ദിവസം മാത്രമല്ല അക്ഷയതൃതീയ എന്ന് പറയുന്നത്. സ്വർണ്ണമല്ല, നമുക്ക് എന്തും വാങ്ങിക്കാം, എന്തിനുമുള്ള ഏറ്റവും നല്ലൊരു ദിവസമാണ്. നമ്മുടെ കലണ്ടറിലുള്ള മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിലെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ദിവസം തന്നെയാണ് നമ്മുടെ ഈ വൈശാഖ മാസത്തിലെ വെളുത്ത പക്ഷത്തിൻ്റെ മൂന്നാം ദിവസമായിട്ടുള്ള അക്ഷയതൃതീയ. വൈശാഖ മാസം വൈശാഖ മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഏപ്രിൽ മെയ് മാസമാണ്. അതായത് മേടമാസത്തിലാണ് മോസ്റ്റ്ലി വരുന്നത് മലയാള മാസമാണെങ്കിൽ. അപ്പോൾ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഞാൻ എൻ്റെ ഈ സത്യത്തിൻ്റെ നേർക്കാഴ്ചകൾ നിങ്ങളുമായിട്ട് പങ്കുവച്ചത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നമ്മളുടെ ചാനലിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഏവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you all.